Ayras G K വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.
ജിറാഫിന്റെ വയറിന് എത്ര അറകൾ ഉണ്ട്? രണ്ട്, മൂന്ന്, നാല്, ആറ്. ഉത്തരം നാല്. ഏറ്റവും താണ ദ്രവണാങ്കം ഉള്ള ലോഹം ഏത്? ലെഡ്, മഗ്നീഷ്യം, മെർക്കുറി, സ്വർണം. ഉത്തരം മെർക്കുറി. നട്ടെല്ലിലെ കശേരുക്കളുടെ എണ്ണം എത്ര? മുപ്പത്തിമൂന്ന്, മുപ്പത്തിയാറ്, നാൽപ്പത്, നാൽപ്പത്തിയാറ്. ഉത്തരം മുപ്പത്തിമൂന്ന്. അൾട്രാസോണിക് ശബ്ദം തിരിച്ചറിയാൻ കഴിയുന്ന ജീവി ഏത്? വവ്വാൽ, കുയിൽ, കുതിര, ആന. ഉത്തരം വവ്വാൽ. ഒരു ആന്റിജനും ഇല്ലാത്ത രക്തഗ്രൂപ്പ് ഏത്? A, O, B, A B. ഉത്തരം ഒ. തവളയുടെ ഹൃദയത്തിലെ അറകളുടെ എണ്ണം എത്ര? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ഉത്തരം മൂന്ന്. മുഖത്തെ അസ്ഥികളുടെ എണ്ണം എത്ര? ആറ്, പത്ത്, പന്ത്രണ്ട്, പതിനാല്. ഉത്തരം പതിനാല്. താപ്തി നദിയുടെ നീളം എത്ര? അറുന്നൂറ്റി പതിനഞ്ച് കിലോമീറ്റർ, എഴുന്നൂറ്റി ഇരുപത്തിനാല് കിലോമീറ്റർ, എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കിലോമീറ്റർ, എഴുന്നൂറ്റി എൺപത്തി ആറ് കിലോമീറ്റർ. ഉത്തരം എഴുന്നൂറ്റി ഇരുപത്തിനാല് കിലോമീറ്റർ. നേതാജി എന്ന് ഭാരതിയാർ വിളിച്ചിരുന്ന നേതാവാര്? ലാലാ ലജ്പത് റോയ്, സുഭാഷ് ചന്ദ്രബോസ്, ജവഹർലാൽ നെഹ്റു, ഭാരതിയാർ. ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. നമ്മുടെ ശരീരത്തിലുള്ള ചുവന്ന രക്താണുക്കളുടെ ജീവിതകാലം എത്ര ദിവസം വരെയാണ്? ശരാശരി നൂറ് ദിവസം, ശരാശരി നൂറ്റിപ്പത്ത് ദിവസം, ശരാശരി നൂറ്റി ഇരുപത് ദിവസം, ശരാശരി നൂറ്റി നാൽപ്പത് ദിവസം.
ഉത്തരം ശരാശരി നൂറ്റി ഇരുപത് ദിവസം. നിയമം പാവപ്പെട്ടവനെ കശക്കുന്നു, പണക്കാരൻ നിയമത്തെയും എന്ന് പറഞ്ഞതാരാണ്? Oliver Goldsmith, Shakespeare, Dow Johnson, George Bernard Shaw. ഉത്തരം ഒളിവർ ഗോൾഡ് സ്മിത്ത്. ദൈവത്തിന്റെ വികൃതികൾ എഴുതിയതാര്? Vaikom Muhammad Basheer, M T Vasudevan Nair, K Krishnakumar, M Mukundan. ഉത്തരം എം മുകുന്ദൻ. ചതുപ്പ് രോഗം എന്നറിയപ്പെടുന്ന രോഗം ഏത്? കിഡ്നി സ്റ്റോൺ, ക്ഷയം, മലേറിയ, മലബന്ധം. ഉത്തരം മലേറിയ. കോളറ കാലത്തെ പ്രണയം ആരുടെ കൃതിയാണ്? Octavio Paz, Gabriel Garcia Marquez, Paulo Coelho, Juan Rulfo. ഉത്തരം ഗബ്രിയേൽ ഗാർസിയ മാർക്കോസ്. ദേശീയ പ്രവാസി ദിനം എന്നാണ്? ജനുവരി ഇരുപത്തി മൂന്ന്, ജനുവരി പതിനെട്ട്, ജനുവരി രണ്ട്, ജനുവരി ഒൻപത്. ഉത്തരം ജനുവരി ഒൻപത്. കരളിന്റെ ആരോഗ്യത്തിന് ഏറെ ഗുണം ചെയ്യുന്ന പച്ചക്കറി ഏത്? മത്തങ്ങ, ക്യാരറ്റ്, ബീൻസ്, കോളിഫ്ലവർ. ഉത്തരം ക്യാരറ്റ്. മികച്ച നടനുള്ള ദേശീയ അവാർഡ് ലഭിച്ച ആദ്യ നടൻ ആര്? Krishnakumar, Jayan, Uttam Kumar, M G R. ഉത്തരം ഉത്തം കുമാർ. ഷാബാദ് എന്ന പ്രാർത്ഥന ഗീതങ്ങൾ രചിച്ചതാര്? നാനാ പടേക്കർ, ഗുരു നാനാക്ക്, ചരൺ സിംഗ്, കാദമിനി. ഉത്തരം ഗുരു നാനാക്ക്. ഭക്തിപ്രസ്ഥാനത്തിലെ ഏറ്റവും പ്രശസ്ത വനിതയായ മീരാബായ് ജീവിച്ചത് ഏത് പ്രദേശത്താണ്? കേരളം, രാജസ്ഥാൻ, ഒഡീസ, ബീഹാർ. ഉത്തരം രാജസ്ഥാൻ. സൂഫി ഗുരുവിനെ അനുയായികൾ വിളിച്ചിരുന്ന പേരെന്ത്? വീർ, പീർ, ജാങ്കോ, തമ്പി.
ഉത്തരം പീർ. കൊച്ചി അന്തർദേശീയ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? എറണാകുളം, തൃശൂർ, വയനാട്, ഇടുക്കി. ഉത്തരം എറണാകുളം. തൃശൂർ നഗരത്തിലെ ശില്പി എന്നറിയപ്പെടുന്നത് ആരെയാണ്? ചരൺ സിംഗ്, രാജൻ, ശക്തൻ തമ്പുരാൻ, മരുത ഗൗന്ദർ. ഉത്തരം ശക്തൻ തമ്പുരാൻ. ജീവജാലങ്ങൾക്ക് അത്യാവശ്യമായ ഓക്സിജൻ അന്തരീക്ഷത്തിൽ എത്ര ശതമാനം ഉണ്ട്? ഇരുപത്തൊന്ന് ശതമാനം, ഇരുപത്തിയേഴ് ശതമാനം, മുപ്പത്തിനാല് ശതമാനം, മുപ്പത്തി ഒൻപത് ശതമാനം. ഉത്തരം ഇരുപത്തിയൊന്ന് ശതമാനം. കാറ്റിന്റെ വേഗത അളക്കുന്ന ഉപകരണം ഏതാണ്? Barometer, gyroscope, anemometer, endoscope. ഉത്തരം അനിമോമീറ്റർ. കൊച്ചി മെട്രോ പൊതുജനങ്ങൾക്കായി തുറന്നു നൽകിയ വർഷം ഏത്? രണ്ടായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി പത്തൊൻപത്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. ഉത്തരം രണ്ടായിരത്തി പത്തൊൻപത്. കൂടംകുളം ആണവ നിലയം സ്ഥാപിക്കാൻ ഇന്ത്യയോട് സഹകരിക്കുന്ന രാജ്യം ഏത്? Myanmar, England, Egypt, Russia. ഉത്തരം റഷ്യ. ഇന്ത്യയിൽ സതി നിർത്തലാക്കിയ വർഷം ഏത്? ആയിരത്തി എണ്ണൂറ്റി ഒൻപത്, ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത്, ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച്, ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച്. ഉത്തരം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത്. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏത്? പഞ്ചാബ്, ഉത്തർപ്രദേശ്, ഹരിയാന, ഗുജറാത്ത്. ഉത്തരം ഗുജറാത്ത്. ലോക പുസ്തക ദിനം എന്നാണ്? ജനുവരി ഇരുപത്തിയൊന്ന്, ഏപ്രിൽ ഇരുപത്തിമൂന്ന്, ജൂൺ പതിനഞ്ച്, നവംബർ ഒന്ന്. ഉത്തരം ഏപ്രിൽ ഇരുപത്തിമൂന്ന്. പുളിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏത്? Tartaric acid, malic acid, citric acid, capric acid.
ഉത്തരം ടാർട്ടാറിക് ആസിഡ്. ഓർമ്മശക്തി കൂട്ടാൻ സഹായിക്കുന്ന പഴം ഏത്? ഓറഞ്ച്, ഞാവൽ, അത്തിപ്പഴം, ചക്ക. ഉത്തരം അത്തിപ്പഴം. മുടിയുടെ ആരോഗ്യത്തിന് ബയോട്ടിൻ അടങ്ങിയ ഭക്ഷണം ഏത്? മുട്ട, തേൻ, ബീൻസ്, പയർ. ഉത്തരം പയർ. അസ്ഥികളെക്കുറിച്ചുള്ള പഠനത്തിന് പറയുന്ന പേരെന്ത്? ഓസ്റ്റിയോളജി, ന്യൂറോളജി, കാർഡിയോളജി, മിലോളജി. ഉത്തരം ഓസ്റ്റിയോളജി. മൂത്രത്തിന്റെ പി എച്ച് മൂല്യം എത്രയാണ്? ആറ്, എട്ട്, നാല്, ഏഴ്. ഉത്തരം ആറ്. രക്തത്തിലെ ദ്രാവക ഭാഗം ഏത്? Retina, plasma, haemoglobin, fluid. ഉത്തരം പ്ലാസ്മ. കോശം കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആര്? Robert Hooke, John Addis, Maurice Ira, Michael Schumacher. ഉത്തരം റോബർട്ട് ഹുക്ക്. അണലിയുടെ വിഷം ബാധിക്കുന്നത് എന്തിനെയാണ്? തലച്ചോർ, കുടൽ, രക്തപര്യയന വ്യവസ്ഥ, ഹൃദയം. ഉത്തരം രക്തപര്യയന വ്യവസ്ഥ. ധാന്യങ്ങളുടെ തവിടിൽ കൂടുതലായി അടങ്ങിയിട്ടുള്ള വിറ്റാമിൻ ഏത്? Vitamin A, vitamin B one, vitamin C, vitamin K. ഉത്തരം വിറ്റാമിൻ ബി വൺ. മാംസ്യത്തിന്റെ സാന്നിധ്യം തിരിച്ചറിയാൻ ഉപയോഗിക്കുന്ന ആസിഡ് ഏത്? Citric acid, nitric acid, tannic acid, acetic acid. ഉത്തരം നൈട്രിക് ആസിഡ്. ഒരു ഗ്രാം ധാന്യത്തിൽ നിന്നും ലഭിക്കുന്ന ഊർജത്തിന്റെ അളവെത്ര? ഒന്ന് ദശാംശം മൂന്ന് കലോറി, നാല് ദശാംശം രണ്ട് കലോറി, അഞ്ച് ദശാംശം എട്ട് കലോറി, ആറ് ദശാംശം മൂന്ന് കലോറി.
ഉത്തരം നാല് ദശാംശം രണ്ട് കലോറി. മെഴുകിൽ സൂക്ഷിക്കുന്ന ലോഹം ഏത്? Mercury, plutonium, lithium, iridium. ഉത്തരം ലിഥിയം. കേരളത്തിലെ കാശ്മീർ എന്നറിയപ്പെടുന്നത്? കുട്ടനാട്, നിലമ്പൂർ, മൂന്നാർ, ബത്തേരി. ഉത്തരം മൂന്നാർ. കായലുകളുടെ നാട് എന്നറിയപ്പെടുന്ന ഇന്ത്യയിലെ സംസ്ഥാനം ഏത്? തമിഴ്നാട്, ഒഡീസ, കേരളം, മധ്യപ്രദേശ്. ഉത്തരം കേരളം. കേരളത്തിലെ ദേശീയ ഉദ്യാനങ്ങളുടെ എണ്ണം എത്രയാണ്? ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്. ഉത്തരം അഞ്ച്. ഓസിൻ എന്ന ഗ്രീക്ക് പദത്തിന്റെ അർത്ഥം എന്ത്? മണമുള്ളത്, മനോഹരം, എളിമ, തണുപ്പ്. ഉത്തരം മണമുള്ളത്. ഓസോൺ തന്മാത്രയ്ക്ക് എത്ര സമയം നിലനിൽക്കാൻ കഴിയും? അരമണിക്കൂർ, ഒരു മണിക്കൂർ, രണ്ട് മണിക്കൂർ, മൂന്ന് മണിക്കൂർ. ഉത്തരം ഒരു മണിക്കൂർ. അന്തരീക്ഷത്തിലെ ഓക്സിജന്റെ അളവ് എത്രയാണ്? പത്തൊൻപത് ശതമാനം, ഇരുപത്തിയൊന്ന് ശതമാനം, ഇരുപത്തിനാല് ശതമാനം, ഇരുപത്തിയെട്ട് ശതമാനം. ഉത്തരം ഇരുപത്തിയൊന്ന് ശതമാനം. ഓസോണിന്റെ അളവ് കൂടിയാൽ മനുഷ്യനിൽ ഉണ്ടാകുന്ന അസുഖം ഏതാണ്? ക്യാൻസർ, പ്രമേഹം, മൈഗ്രെയിൻ, ആസ്മ. ഉത്തരം ആസ്മ. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകം ഏതാണ്? Nitrogen, hydrogen, carbon dioxide, oxygen. ഉത്തരം നൈട്രജൻ. എനർജി കൂട്ടാൻ കഴിക്കേണ്ട പഴം ഏത്? റംബുട്ടാൻ, അത്തിപ്പഴം, മാതളം, റോബസ്റ്റ്.
ഉത്തരം റോബസ്റ്റ്. യോനിയിലെ അണുബാധ അകറ്റാൻ സഹായിക്കുന്ന പഴം ഏത്? മുന്തിരി, ആപ്പിൾ, പേരക്ക, ലിച്ചി. ഉത്തരം ആപ്പിൾ. ശരീരത്തിലെ മെറ്റബോളിസം കൂട്ടാൻ എത്ര തവണ ഭക്ഷണം കഴിക്കണം? ഒന്ന്, മൂന്ന്, നാല്, എട്ട്. ഉത്തരം നാല്. കാലിലെ വേദന അകറ്റാൻ സഹായിക്കുന്നത്? തക്കാളി, ഉരുളക്കിഴങ്ങ്, വെളുത്തുള്ളി, കോളിഫ്ലവർ. ഉത്തരം വെളുത്തുള്ളി. സ്ത്രീകളിലെ കരിമംഗലം മാറ്റാൻ സഹായിക്കുന്നത്? ഉലുവ, കടലപ്പൊടി, ആര്യവേപ്പില, പുതിന. ഉത്തരം ആര്യവേപ്പില. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതിലെ കറുപ്പ് യുദ്ധത്തിൽ ചൈനയെ തോൽപ്പിച്ചത് ഏത് രാജ്യമാണ്? America, Nepal, Britain, Myanmar. ഉത്തരം ബ്രിട്ടൻ. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ വിപ്ലവത്തിലൂടെ സൺ യാത് സെൻ രാജഭരണം അവസാനിപ്പിച്ച രാജ്യം ഏത്? Bhutan, China, Italy, Algeria. ഉത്തരം ചൈന. നോർമാൻ ബോർലോഗിന് സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം ലഭിച്ച വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്. ഹരിത വിപ്ലവത്തിന്റെ ജന്മദേശം എന്നറിയപ്പെടുന്നത്? China, Mexico, France, Italy. ഉത്തരം മെക്സിക്കോ. കരയിലെ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന ജീവി ഏത്? ജിറാഫ്, ആന, പന്നി, പശു. ഉത്തരം ആന. പാലിന് വെളുത്ത നിറം നൽകുന്നത്? Riboflavin, casein, lactose, sugars.
ഉത്തരം കാസിൻ. ഇന്ത്യയിലെ ക്ഷീരവികസന ബോർഡിന്റെ പ്രധാന കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത്? ഗുജറാത്ത്, മഹാരാഷ്ട്ര, കാശ്മീർ, പഞ്ചാബ്. ഉത്തരം ഗുജറാത്ത്. കഷ്ടകാലം വരുന്നതിന്റെ മുൻപായി വീട്ടിൽ വരുന്ന ജീവി ഏത്? പൂച്ച, പാമ്പ്, കീരി, നായ. ഉത്തരം നായ. നിങ്ങൾക്കായുള്ള ചോദ്യം: പാലിൽ ജലത്തിന്റെ അളവ് എത്ര ശതമാനമാണ്? അമ്പത്തഞ്ച് ശതമാനം, എൺപത്തെട്ട് ശതമാനം, എൺപത്തിയേഴ് ശതമാനം, തൊണ്ണൂറ്റൊന്ന് ശതമാനം. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. Subscribe for more videos. Thanks for watching.